എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ പൊൻകുന്നം ഹൈവേയിൽ പൂവരണിക്ക് സമീപം പത്തൊൻപത് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന മനോഹരമായൊരു വീടാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിക്കുന്നത്. കൂടുതൽ സ്ഥലത്ത് വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന മനോഹരമായൊരു വീട്. ഇത്രയും വലിയ മുറ്റവും കാർ പാർക്കിംഗ് സൗകര്യങ്ങളോടും കൂടി ഫ്രണ്ട് എലിവേഷനൊക്കെ നൂറ് ശതമാനം തന്നെ നമുക്ക് ഉൾക്കൊള്ളാൻ പാകത്തിന് ഭംഗിയുള്ള സന്തോഷമുളവാക്കുന്ന നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പത്തൊമ്പത് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. കൂടുതൽ സ്ഥലത്തോടു കൂടി വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് മടിച്ചു നിൽക്കാതെ എത്രയും പെട്ടെന്ന് വന്ന് ഈ വീട് വാങ്ങാൻ സാധിക്കുന്നു. ബാങ്ക് ലോൺ ആവശ്യമെങ്കിൽ അതൊക്കെ നൂറ് ശത നൂറ് ശതമാനം ഉറപ്പോടുകൂടി സത്യസന്ധമായ രീതിയിൽ വളരെ ഫാസ്റ്റായിട്ട് തന്നെ ബാങ്ക് ലോണുകൾ നടത്തിത്തരുന്നു. ഡോക്യുമെൻറ്റ് ഭാഗങ്ങളൊക്കെ നൂറ് ശതമാനം ക്ലിയർ ആയിട്ടുള്ള ഒരു പുരയിട ഭൂമിയാണിത്. പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്നും അധിക ദൂരത്തിലല്ല ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ മുറ്റം വരെ ഏത് തരത്തിലുള്ള വാഹനങ്ങളും അനായാസേന എത്തിച്ചേരുന്നു. ഒരിക്കലും വറ്റത്തില്ലാത്ത കിണർവെള്ളമുണ്ട്. നൂറ് ശതമാനം വാസ്തുശാസ്ത്ര വിധിപ്രകാരമാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. അടുക്കളത്തോട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതൽ സ്ഥലമുണ്ട്. മുറ്റമെല്ലാം ബാംഗ്ലൂർ സ്റ്റോണും ബബിൾസുകളും വിരിച്ച് മനോഹരമായ രീതിയിൽ തന്നെ ഗാർഡനിങ് സംവിധാനങ്ങൾ നടത്തിയിരിക്കുന്നു. എന്തുകൊണ്ടും ഒരു നാല് ബെഡ്റൂം വീടാണ് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ വീട് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാം. വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ വുഡ് വർക്കുകളാണ് കൂടുതലായി ചെയ്തിരിക്കുന്നത്. ആദ്യമായി നമ്മൾ കടന്നു വന്നിരിക്കുന്ന ഈ ഭാഗം ഇതിൻ്റെ ഒരു ലിവിങ് ഏരിയയാണ്. ഡയറക്റ്റ് നമ്മൾ കണ്ട ഭാഗം അതിൻ്റെ ഒരു പ്രെയർ ഏരിയ ആണ്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് നമുക്ക് ടി വി ഉൾപ്പെടെയുള്ള വയ്ക്കാനുള്ള പോയിന്റുകൾ കൊടുത്തിരിക്കുന്നു. ലിവിങ് ഏരിയയിൽ നിന്നും ഡയറക്റ്റ് നമ്മൾ കടന്നു ചെല്ലുന്ന ഈ ഭാഗം ഇതിൻ്റെ ഫാമിലി ലിവിങ് കം ഡൈനിങ് ഏരിയയിലേക്കാണ്. വിശാലമായ സ്ഥലസൗകര്യമുള്ള മനോഹരമായ ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്ന സുന്ദരമായ ഒരു ലിവിങ് കം ഡൈനിങ് ഏരിയയാണ്. കബോർഡുകളൊക്കെ ഉൾപ്പെടെ കൊടുത്ത് സുന്ദരമാക്കിയിരിക്കുന്ന ഒരു ഏരിയ. വാഷിംഗ് ഏരിയയും അതുപോലെ തന്നെ ചെയ്തിരിക്കുന്നു. കിച്ചൻ്റെ ഉൾവശമാണ്. കിച്ചൻ്റെ ഉൾവശത്തെല്ലാം തന്നെ കബോർഡുകൾ ഉൾപ്പെടെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിരിക്കുന്നു. നല്ല സ്ഥലസൗകര്യമുള്ള ഒരു കിച്ചണാണ്. രണ്ടാമത്തെ കിച്ചൻ്റെ ഉൾവശത്ത് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു പോയിന്റ് കൊടുത്തിരിക്കുന്നു. വിറകടുപ്പിൻ്റെ ഒരു പോയിന്റ് ഉണ്ട്. എന്തുകൊണ്ടും നല്ല മനോഹരമായൊരു വീടാണ്. നാല് ബെഡ്റൂമുകളുള്ള ഈ വീട് മൂന്ന് ബെഡ്റൂമുകൾ ടോയ്ലറ്റ് അറ്റാച്ച്ഡും ഒരെണ്ണം കോമണുമാണ്. ആ ബെഡ്റൂമും അതിൻ്റെ ടോയ്ലറ്റുകളുമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. എന്തുകൊണ്ടും പാലാ പരിസര പ്രദേശങ്ങളിൽ നല്ലൊരു നാല് ബെഡ്റൂം വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പത്തൊമ്പത് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട് നൂറ് ശതമാനം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രമാണ് ഉടമ ഈ വീടിന് വില പ്രതീക്ഷിക്കുന്നത്. അത് നെഗോഷ്യബിളാണ്. എത്രയും പെട്ടെന്ന് സ്വദേശത്തും വിദേശത്തുമുള്ള ആളുകൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നിങ്ങൾ വരിക. അത്ര ഫാസ്റ്റായിട്ട് സെയിലിംഗ് നടക്കാൻ സാധ്യതയുള്ള ഒരു മനോഹരമായ വീടാണിത്. അത്രമാത്രം ബ്രാൻഡഡ് നിലവാരമുള്ള സിറ പോലെയുള്ള കമ്പനി മെറ്റീരിയൽസുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടമ പൂർത്തീകരിച്ചിരിക്കുന്നത്.
ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ വീടിനെ സംബന്ധിച്ച് പത്തൊമ്പത് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റോടുകൂടി നാല് ബെഡ്റൂമുകളുള്ളൊരു വീടാണ്. അതാണ് ഈ വീടിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് നിങ്ങൾ മറക്കാതെ നിങ്ങൾ എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ചിട്ട് പാലായിലേക്ക് വരിക. പാലാ പൊൻകുന്നം റൂട്ടിലും പാലാ പരിസര പ്രദേശങ്ങളിലും വീട് അന്വേഷിക്കുന്നവർക്ക് നൂറ് ശതമാനം സത്യസന്ധമായൊരു സേവനം ലാൽ അസോസിയേറ്റിലൂടെ ഉറപ്പുവരുത്തുക. നല്ലൊരു വീടാണിത്. നല്ല വീടിൻ്റെ വീഡിയോകളും ഹൗസ് പ്ലോട്ടുകൾ, കൊമേഴ്ഷ്യൽ പ്ലോട്ടുകൾ, കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾ എന്ന് വേണ്ട എല്ലാ സേവനങ്ങളും നിങ്ങൾക്ക് ലാൽ അസോസിയേറ്റിലൂടെ സത്യസന്ധമായ രീതിയിൽ സേവനങ്ങൾ നൽകുന്നു. മറക്കാതെ നിങ്ങൾ എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ചിട്ട് വരിക. നന്ദി.